Bigg Boss Malayalam season seven live update ആണ്. ലൈവിൽ അനീഷും അനുമോളും കിച്ചണിൽ ഇങ്ങനെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നെവിനും ഉണ്ട് കേട്ടോ കിച്ചണിൽ. അപ്പോൾ അവിടെ നിന്നിട്ട് ഇങ്ങനെ അവർ പാട്ടൊക്കെ പാടി അവരിങ്ങനെ ഓരോന്ന് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നെവിനാണെങ്കിലും പ്രണയഗാനങ്ങളൊക്കെ പാടിയിട്ട് രണ്ടുപേരെയും ഇങ്ങനെ നോക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അക്ബറാണെങ്കിലും പാടുന്നുണ്ട്. അപ്പോൾ അവിടെ രണ്ടുപേരെയും ആക്കിക്കൊണ്ട് ഇങ്ങനെ പ്രണയഗാനങ്ങളൊക്കെ പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അനീഷ് നെവിനോട് ദേഷ്യത്തിൽ പറയുന്നുണ്ട്, ഒന്ന് നിർത്താമോ എന്നിങ്ങനെ പറഞ്ഞിട്ട് അക്ബറിനോടായിട്ടും പറയുന്നുണ്ട്, ഒരാൾക്ക് ഒരാളോട് ഇഷ്ടം തോന്നി, അത് ഞാൻ പറഞ്ഞു, അത് ഞാൻ വളരെ പ്രതീക്ഷകളോട് കൂടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ എതിർഭാഗത്തുനിന്ന് അത് ഓക്കെ അല്ലായിരുന്നു, അത് ഞാൻ അവിടെ വെച്ച് ക്ലോസ് ചെയ്തതാണ്. വീണ്ടും വീണ്ടും അതിനെ ഇങ്ങനെ കുത്തിപ്പൊക്കി ഇങ്ങനെ പറയുന്നത് ഒട്ടും ശരിയല്ല, ഞാൻ ഒരുപാട് പ്രതീക്ഷയോടെയാണ് പറഞ്ഞത് എന്ന് അനീഷ് തന്നെ അവിടെ വ്യക്തമാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനീഷ് ശരിക്കും അത് വിട്ട ചാപ്റ്ററാണ്. ഇന്നലെ ആണെങ്കിലും ലൈവിൽ അനുമോൾ വീണ്ടും വീണ്ടും ഇതേ കാര്യങ്ങളായിരുന്നു സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പുള്ളി വിട്ടിട്ടില്ല എന്നാ തോന്നുന്നേ, പുള്ളി വിട്ടിട്ടില്ല എന്നേ തോന്നുന്നേ എന്ന് പറഞ്ഞാൽ അനുമോൾക്ക് വേറെ കണ്ടന്റേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിനുള്ളൊരു മറുപടി കൂടിയാണ് അനീഷ് ഇപ്പോൾ അവിടെ കൊടുത്തിരിക്കുന്നത്. ഒരുപാട് പ്രതീക്ഷകളോടെയാണ് ഞാൻ പറഞ്ഞത്, അത് എതിർഭാഗത്തിന് ഓക്കെ അല്ല, അത് ഞാൻ വിട്ടിരിക്കുന്നു എന്ന് അനീഷ് തന്നെ എല്ലാവർക്കുമായിട്ട് മറുപടി കൊടുത്തിരിക്കുകയാണ്.